ശാസ്ത്രീയ വേദപഠനം Class.41, ബ്രഹ്മം തൊട്ടുകൂട്ടല്. നമ്മൾ ആറ്റത്തിലെത്തിയിട്ടാണ് നിൽക്കുന്നത്. ഇന്ന് നമ്മൾ നോക്കുന്നത് യമനും യമിയും തമ്മിലുള്ള സംവാദമാണ്. ഇത് മുമ്പ് പറഞ്ഞതാണ്, പക്ഷേ അത് ഋഗ്വേദ മണ്ഡലം 10 സൂക്തം 10 വരുന്നതാണ്. അന്ന് നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ അർത്ഥം ഏകദേശം പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു ഇതിന് വേറൊരർത്ഥവുമുണ്ട്, അത് പിന്നീട് ആ വിഷയം വരുമ്പോൾ നമ്മൾ സംസാരിക്കാം എന്ന് പറഞ്ഞു വെച്ചു. കാരണം അത് കുറച്ചൊരു അങ്ങനെയുള്ളൊരു വിഷയമാണ്, കേട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് അറപ്പ് തോന്നുന്ന തരത്തിലുള്ള ഒരു വിഷയമാണ്, നമ്മുടെ സംസ്കാരത്തിനൊന്നും യോജിച്ച ഒരു വിഷയമല്ല വേദത്തിൽ. അതുകൊണ്ട് അതിൻ്റെ സൂക്തത്തിലേക്കൊന്നും കടക്കുന്നില്ല. അതേസമയം ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ അടിയിലിടുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ സാരാംശം മാത്രം ചുരുക്കി പറയുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യമൻ്റെ സഹോദരിയാണ് യമി. അതായത് ഇരട്ട പെറ്റ മാതിരിയാണ്. അപ്പോൾ സഹോദരനും സഹോദരിയായിരിക്കുമല്ലോ. അപ്പോൾ ഈ യമി യമനോട് പറയാണ്, എന്നെ ഭർത്താവ് എന്നെ ഭാര്യയായിട്ട് കണ്ടുകൊണ്ട് നമുക്ക് ദാമ്പത്യ ജീവിതം ചെയ്യാം, നീ എന്നെ വാരി പുണരൂ എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് ആ സൂക്തങ്ങൾ പറയുന്നത്. അപ്പം അതാണ് സംവാദത്തിൻ്റെ അത്തരത്തിലാണുള്ളത് പോകുന്നത്. അപ്പൊ യമൻ പറയാണ്, നീ എൻ്റെ സഹോദരിയാണ്, അത് നമ്മൾ ഇന്നത്തെ സംസ്കാരത്തിന് യോജിച്ചതല്ല, അതുകൊണ്ട് നീ പോയിട്ട് വേറെ വല്ലവനെയും കല്യാണം കഴിക്കുകയാണ്. അപ്പൊ അവള് പറയുന്ന അങ്ങനെയൊന്നുമല്ല, നമ്മൾ ഇരട്ട പെറ്റത് തന്നെ ആണും പെണ്ണുമായിട്ടാണ് ജനിച്ചിരിക്കുന്നത്, ഭാര്യ ഭർത്താക്കന്മാരാണ് ആയിട്ടാണ് ബ്രഹ്മാവ് ജനിപ്പിച്ചിരിക്കുന്നത്. അത്രമാത്രമല്ല, ബ്രഹ്മാവ് സ്വന്തം മോളെ കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊന്നും ദേവന്മാർക്കൊന്നും പുത്തരിയായ കാര്യമൊന്നുമല്ല. അതുകൊണ്ട് ഒരു കാര്യം ചെയ്ത്, നീ എന്നെ ഭാര്യയായിട്ട് നീ ഇത്തരത്തിലൊന്നും സംസാരിക്കരുത്, എന്നെ ഭാര്യയായിട്ട് കണ്ടുകൊണ്ട് എന്നെ വാരി പുണരുക എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് പിന്നെയും പോകുന്നത്. അപ്പൊ യമൻ പറയുന്നു, അതെനിക്ക് പറ്റില്ല, കാരണം ദേവന്മാരെല്ലാം നോക്കുന്നുണ്ട്, ഒരു കാര്യം ചെയ്, നീ വേറെ വല്ലവനെയും പോയിട്ട് അവനെയും വാഴി പുണർന്നുകൊണ്ട് ജീവിച്ചോളൂ എന്നെല്ലാം പറഞ്ഞിട്ടാണ് ഇത് അവസാനിപ്പിക്കുന്നത്. അപ്പൊ ഇത് കേൾക്കുമ്പം തന്നെ കുറച്ച് സുഖമുള്ള പരിപാടിയല്ല. അപ്പൊ ഇത് അന്ന് പോസ്റ്റ് ചെയ്യാൻ ഒരു കാര്യമുണ്ട്. അന്ന് ഞാനൊരു സംവാദം കേട്ടിരുന്നു. വേദത്തിലുള്ള എല്ലാ വിഷയവും എടുത്ത് പറയുന്ന കൂട്ടത്തിലാണ് അന്ന് അതിട്ടിരുന്നത്. അതേസമയം തന്നെ ആ സമയത്ത് ഒരു ക്ലബ് ഹൗസിൽ ഒരു സംവാദമുണ്ടായിരുന്നു. മറ്റു മതത്തിലുള്ള ആൾക്കാരാണ്. അവർ വേദങ്ങളെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ട് ഈ കഥ എടുക്കണ്ട, വേദങ്ങളിൽ എല്ലാം ഉള്ളത് സഹോദരനും സഹോദരിയും തമ്മിൽ കെട്ടുന്ന കാര്യങ്ങളെല്ലാം എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് പരിഹസിച്ചത്. അതുകൊണ്ട് ആ ഒരു സൂക്തം വന്ന് ഇട്ടിട്ട് ഞാൻ പറഞ്ഞു, പക്ഷെ ഇതിന് വേറൊരു അർത്ഥമുണ്ട്, അത് അതിൻ്റെ സമയത്ത് സ്ഥലത്ത് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ അതന്ന് മാറ്റിവെച്ചു. എന്നാ ആ സംവാദത്തിന് മറുപടിയായിട്ട് ആരും ഒരക്ഷരം കിട്ടിയില്ല. കാരണം ഇതങ്ങനെ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുകയല്ലേ, പിന്നെ എന്തെന്നാണ് നിഷേധിക്കാൻ പറ്റുക? കാരണം വേദങ്ങളിലുള്ളതിനെ അതേ അർത്ഥത്തിൽ എടുത്തുകൊണ്ട് പറയുമ്പോൾ എടുക്കുന്നതാണ് നമ്മളെ സ്വഭാവം. ഒരു കഥയിലൊരു കഥാപാത്രം ഉണ്ടെങ്കിൽ അത് ജീവിച്ചതായിട്ട് അങ്ങ് എടുക്കും. കഥകളിൽ കഥാപാത്രങ്ങളുണ്ടാവും, പുരാണങ്ങൾ കഥകളാണ്, അപ്പൊ അതേപോലെ അങ്ങ് എടുക്കും. അപ്പൊ ഇതുവരെ നമ്മൾ പോകുന്ന അതിലാണ്. അപ്പൊ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ ഒന്നും മിണ്ടാൻ പറ്റാതെ വായു പൂട്ടിയിരിക്കും. യഥാർത്ഥത്തിൽ എന്താണ് ഇതിനെ സംഭവിച്ചത്? ഞാൻ മുൻപേ പറഞ്ഞു കഴിഞ്ഞു, ഒരു വേദത്തിലെ സൂക്തങ്ങൾ സൂക്തങ്ങൾക്ക് പല അർത്ഥമുണ്ട്. അർത്ഥം എടുക്കുമ്പോൾ അതിൻ്റെ ഛന്ദസ് നോക്കിയിട്ട് വേണം അതിൻ്റെ അർത്ഥം തീരുമാനിക്കുക, അല്ലെങ്കിൽ ഇങ്ങനത്തെ മണ്ടത്തരങ്ങളെല്ലാം പറ്റും. അപ്പോൾ ഇതിൻ്റെ ഛന്ദസ് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ തൃഷ്ടൂപ് ഛന്ദസ്സാണ്. തൃഷ്ടൂപ് ഛന്ദസ് എന്ന് പറയുന്നത് ആറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് മുമ്പ് പറഞ്ഞു കഴിഞ്ഞു. അപ്പം ആറ്റത്തിൽ ഉള്ളതെന്താണ്? ഇലക്ട്രോണും പ്രോട്ടോണും. ഇപ്പം ആധുനിക സയൻസിലെ പ്ലസ് മൈനസ് അത് ഓപ്പോസിറ്റാണ്. വേദങ്ങളിലെ ഒരു കഥാപാത്രമെല്ലാമായിട്ട് ചിന്തിക്കുമ്പോൾ രുദ്രനും ഭാര്യ എന്ന നിലയിൽ ചിന്തിക്കും, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യ എന്നീ നിലകളിലെല്ലാം പറയും. ഉദാഹരണമായിട്ട് ഗോവിന്റെ പതി എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട് രുദ്രനെ. ഗോ എന്ന് പറഞ്ഞാൽ പശു, പശു ആ ഛന്ദസ്സിൻ്റെ അടിസ്ഥാനത്തിൽ എടുക്കുമ്പോൾ ഇലക്ട്രോൺ, ഇലക്ട്രോണിൻ്റെ പതിയാണ് ആര്? ന്യൂക്ലിയസിലുള്ള പ്രോട്ടോൺ, അല്ലെ ആ ന്യൂക്ലിയസ് തന്നെ രുദ്രനായിട്ട് അങ്ങനെയും പറഞ്ഞു വെച്ചിട്ടുണ്ട് ഭർത്താവ് ഭാര്യ ആ നിലയിൽ. കാരണം പ്ലസ് മൈനസ് എന്ന് വരുമ്പോൾ അവർ തമ്മിൽ ആകർഷണമുണ്ട്, ഇലക്ട്രോണും പ്രോട്ടോണും തമ്മിൽ, ന്യൂക്ലിയസും തമ്മിൽ. അതുകൊണ്ട് ഭാര്യ ഭർത്താവ് എന്ന നിലയിലും പറയും. കാരണം നമുക്ക് മനസ്സിലാകുന്ന ഒരു ശൈലിയിൽ പറയുക എന്നതേ ഉദ്ദേശിക്കുന്നുള്ളൂ. അതേസമയം ഒരു ആറ്റത്തിൽ ഉണ്ടാകുന്നിരിക്കുന്ന രണ്ടിനെയും എന്തായിട്ടും എടുക്കാം, സഹോദരി സഹോദരന്മാരുമായിട്ട് എടുക്കാം. കാരണം ഒരേ ആറ്റത്തിലുള്ള രണ്ടെണ്ണല്ലേ, ഈ ഇലക്ട്രോണും പ്രോട്ടോണും അതല്ലേ. ഒരേ സമയത്താണ് ആറ്റം ഉണ്ടാകുമ്പോൾ ഒരേ സമയത്താണ് അവ ഉണ്ടായിരിക്കുന്നത്. അത് ജോഡിയാണ്, ഇരട്ടയാണ്. പ്ലസ്സിനുണ്ടെങ്കിൽ മൈനസും അതിൻ്റെ കൂട്ടത്തിലുണ്ടെങ്കിലേ പറ്റുള്ളൂ, നിലനിൽക്കുള്ളൂ. അപ്പോൾ ആ നിലയിൽ ചിന്തിക്കുമ്പോൾ സഹോദരി സഹോദരന്മാരാണ്.
അപ്പോൾ അവർ തമ്മിൽ ആ ഒരു കാര്യം വരുമ്പോഴും ഈ പറഞ്ഞ കാര്യം എന്താണ്? യമി എന്ത് പറയാണ്, അതെ ഇലക്ട്രോൺ എന്ത് പറയാണ്? നീ എന്നെ ഭർത്താവായി എന്നെ ഭാര്യയായിട്ട് കണ്ടുകൊണ്ട് നമുക്ക് ഒന്നിച്ച് ചേർന്ന് അങ്ങ് നടക്കാം. അങ്ങനെ തന്നെയാണ് ഇലക്ട്രോൺ നടക്കുന്നത്. ആകർഷണം കൊണ്ട് തന്നെയാണ് ഇലക്ട്രോൺ ആ ന്യൂക്ലിയസിന്റെ ചുറ്റും കറങ്ങുന്നത്. ആ ഒരു ആകർഷണം കൊണ്ട് തന്നെയാണ് ഭാര്യ ഭർത്താക്കന്മാർ എന്ന നിലയിൽ തന്നെയാണ് ആ ന്യൂക്ലിയസിന്റെ പിന്നാലെ ഇലക്ട്രോൺ നടക്കുന്നത്. അപ്പൊ ഇലക്ട്രോണിന് ആ ന്യൂക്ലിയസിന്റെ പിന്നാലെ നടക്കാൻ ടെൻഡൻസി ഉണ്ട്. അതാണ് പറഞ്ഞത്, നീ എന്നെ ഭാര്യയായിട്ട് കണ്ടുകൊണ്ട് നമുക്ക് ജീവിക്കാമെന്ന്. അപ്പൊ ഈ ന്യൂക്ലിയസിന് ഒരു പ്രത്യേകത ഉണ്ടെന്ന് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഇത് വേറെ ആറ്റത്തിലെ ആയിട്ട് കൂടിച്ചേരാനുള്ളത്. അപ്പൊ ന്യൂക്ലിയസാണ് യഥാർത്ഥത്തിൽ പ്രേരിപ്പിക്കുന്ന ശക്തി. പുരുഷനും പ്രകൃതിയും, പുരുഷനാണ് ആ ശക്തിയായിട്ട് രുദ്രനായിട്ട് ആക്ട് ചെയ്യുന്നത്, ഒരു പ്രേരിപ്പിക്കുന്ന ശക്തി. വേറൊന്നുമായിട്ട് കൂടിച്ചേർന്നാലേ പുതിയ വസ്തുക്കൾ ഉണ്ടാവുകയുള്ളൂ, പ്രപഞ്ചമെല്ലാം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് അത് പ്രേരിപ്പിക്കുകയാണ്. അതിൻ്റെ പിന്നാലെ പോകുമ്പോൾ ഇലക്ട്രോണിനോട് പറയും, വേറെ ഒന്നിനെ കാണുമ്പോൾ ആറ്റത്തിന്റെ പിന്നാലെ. ആറ്റം എന്ന് പറഞ്ഞാൽ ആ ന്യൂക്ലിയസ് ആണ്, ന്യൂക്ലിയസ് ആണല്ലോ ഒരു ഭാഗം. അപ്പൊ ഭാര്യയോട് പറയുകയാണ്, നീ വേറെ ഭാര്യയല്ല സഹോദരി. അപ്പം പറയുമ്പോൾ ഭാര്യയോട് പറഞ്ഞു എന്ന് പറയുന്നത് ശരിയല്ല കഥയിൽ. അതുകൊണ്ട് എന്ത് പറയുന്നു? സഹോദരിയോട് സഹോദരിയായിട്ട് എടുക്കുക, നീ നമുക്കിങ്ങനെ നമ്മൾ തമ്മിൽ ഇങ്ങനെ അധികാലം നിൽക്കണ്ട, നീ പോ, നീ വേറെ വല്ലവനെയും കെട്ടിയിട്ട് അതിനെ കെട്ടി പിടിച്ച് ജീവിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ചുറ്റിലും ഇങ്ങനെ കറങ്ങിക്കൊണ്ട് നടക്കുക, എന്നിട്ട് സുഖമായിട്ട് ജീവിച്ചോളൂ. ഇലക്ട്രോൺ വേറെ നിലയ്ക്ക് പോകുന്നത് അതിന് സുഖമായ ഒരു സ്റ്റാറ്റിക് സ്റ്റേറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു എനർജി, എപ്പോഴും എനർജിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഒരു സുഖമായ സ്ഥാനം കിട്ടുമ്പോൾ ഈ ഇലക്ട്രോൺ ഇവിടുന്ന് ചാടിയിട്ട് മറ്റേലേക്ക് പോകും. അതിനെ പ്രേരിപ്പിക്കും ആര്? ന്യൂക്ലിയസ്. എന്തിനു വേണ്ടിയിട്ട്? എങ്കിലേ മറ്റേതിൻ്റെ ഈ ഇലക്ട്രോണിലൂടെയാണ് വേറൊന്നുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നത്, വേറൊരു ആറ്റം ഒരു ന്യൂക്ലിയസ് ആയിട്ട് ബന്ധം സ്ഥാപിക്കുന്നത്. പക്ഷേ ഈ ഇലക്ട്രോണിന് ആടെ എത്തുമ്പോൾ മറ്റേ ഇലക്ട്രോണിന് ഇഷ്ടമൊന്നുമല്ല. ഇലക്ട്രോൺ തമ്മിൽ റിപ്പൾഷൻ ഉണ്ട്. പക്ഷേ ഈ ഇലക്ട്രോൺ അവിടെ പോകുന്ന എന്താണെന്ന് വെച്ചാൽ മറ്റേ ന്യൂക്ലിയസിനെ കണ്ടുകൊണ്ടാണ്, ആ പുരുഷനെ കണ്ടുകൊണ്ടാണ്, പ്ലസിനെ കണ്ടുകൊണ്ടാണ്. അപ്പൊ കഥരൂപത്തിൽ ഇങ്ങനെയെല്ലാം പറയുമ്പോൾ മനസ്സിലാകാൻ വേണ്ടി ഇങ്ങനെയെല്ലാം പറയും. അപ്പൊ യഥാർത്ഥത്തിൽ ഇലക്ട്രോണിനെ തള്ളിവിടുന്നത് ന്യൂക്ലിയസ് ആണ്, സഹോദരനാണ്, ഒരേ സമയം ജനിച്ചവരാണ്, അതേസമയം ഇവർ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരുമാണ്. ആ അട്രാക്ഷൻ കൊണ്ടാണ് ഇത്രയും കാലം ആറ്റത്തില് ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോൺ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അതേസമയം തന്നെ ന്യൂക്ലിയസ് എന്ത് ചെയ്യും? വേറൊരു ആറ്റത്തെ കാണുമ്പോൾ ഇതിനെക്കാട്ടിയും നല്ല സാഹചര്യമുള്ളത് യോജിക്കാൻ, അതുമായിട്ട് കൂടിച്ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ഇലക്ട്രോണിനോട് പറയും, നീ പോ, നമ്മൾ സഹോദരന്മാരാണ്, നിന്നെ നമുക്ക് തമ്മിൽ ഈ പരിപാടി ശരിയാവില്ല, നീ പോ, നീ മറ്റേൻ്റെ കൂടെ പോയിട്ട് ബന്ധം സ്ഥാപിച്ചോളൂ. അതിലൂടെ ഒരു ബന്ധമുണ്ടാകും. അപ്പൊ രണ്ട് ആറ്റങ്ങൾ കൂടി ചേർന്ന് പുതിയൊരു വസ്തു ഉണ്ടാകും. അങ്ങനെയാണ് ഈ പ്രപഞ്ചം നമ്മളടക്കം ഉണ്ടായിരിക്കുന്ന ഈ തരത്തിലാണ്. അപ്പോൾ എത്ര ഭംഗിയായിട്ട് തന്മയത്വപരമായിട്ടാണ് അവർ ഇത് അവതരിപ്പിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഛന്ദസ് വെച്ച് നോക്കിയിട്ടില്ലെങ്കിലോ ആകെ സംഗതികൾ നമ്മളൊന്നും കൂടിയും പറയണം. നമ്മളെ നമ്മൾ എപ്പോഴും വേദങ്ങളെ സമീപിക്കുന്നത് അതിൻ്റെ പ്രത്യക്ഷമായ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ടാണ്. എന്നാൽ ഛന്ദസ് നോക്കുന്ന പരിപാടി നമുക്കില്ല. ഛന്ദസ് നോക്കിയാൽ മാത്രമേ അതിൻ്റെ ശരിയായ അർത്ഥം മനസ്സിലാവുകയുള്ളൂ. പക്ഷെ ഈ സൂക്തത്തെ അവതരിപ്പിച്ചത് അവർ ചിലപ്പോൾ വേറെ ചില ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കാം. കാരണം വേദങ്ങളാരും കൈകൊണ്ട് തൊടുന്നില്ല. എന്നാൽ ഇങ്ങനെയുള്ള ചില അർത്ഥം വരത്തക്കവണ്ണം വെച്ച് കാച്ചി കൊടുത്തു കഴിഞ്ഞാൽ വല്ലവരും വായിക്കുന്നുണ്ടെങ്കിൽ വായിക്കോട്ടെ എന്ന ഉദ്ദേശം വെച്ചാണോ, ഇല്ലേ നല്ലൊരു ഉദാഹരണ സഹിതം പറഞ്ഞതാണോ? ഇത്രയും നല്ല ഉദാഹരണം വേറെയില്ല. കാരണം മറ്റു വിഭാഗങ്ങളിലെ ആൾക്കാർ പോലും ഇതിൽ ആകർഷിച്ചു വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് വേറൊരു സമുദായത്തിലെ ആൾക്കാര് വേദങ്ങളെ നിഷേധിക്കാൻ വേണ്ടിയിട്ട്, വേദങ്ങളെ ഒരു മോശമാക്കി കാണിക്കാൻ വേണ്ടിയിട്ട് അവർ ഈ സൂക്തം എടുക്കണ്ടിക്ക് അവരും ഇതെല്ലാം പോയിട്ട് തപ്പിയിട്ടുണ്ടാവുമല്ലോ വേദത്തിൽ. അപ്പോൾ വേണമെങ്കിൽ യുക്തിവാദികളും വേണമെങ്കിൽ എന്ത് ചെയ്യും, ഇതിൻ്റെ അകത്ത് കയറിയിട്ട് ഈ വാക്കുകളെടുത്ത് പ്രയോഗിച്ചെന്ന് വരും. അപ്പോൾ ഇത്തരത്തിൽ എഴുതി പിടിപ്പിച്ചാൽ എല്ലാ ആൾക്കാരും കുറെ ആൾക്കാരെ ശ്രദ്ധ അതിലേക്ക് തിരിക്കാൻ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ സത്യം തിരിച്ചറിയുമ്പോൾ യഥാർത്ഥത്തിൽ ഛന്ദസ്സിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഇതിലൊരു കുഴപ്പമില്ല, വളരെ സുന്ദരമായ കാര്യമാണ്, വളരെ ഭംഗിയായി തന്ത്രപൂർവം വിവരിച്ചിരിക്കുകയാണ്. ഇതേപോലെ വേറെ സംഭവമുണ്ട്. നേരത്തെ പറഞ്ഞ തന്നെ എന്ത്, ബ്രഹ്മാവ് മോളെ കെട്ടിയിട്ടുണ്ട് എന്ന്. നമ്മൾ ഈ ബ്രഹ്മാവ് മകള് എന്നെല്ലാം പറയുമ്പോൾ നമ്മളെ പോലെയുള്ള എന്തോ ഒരു മനുഷ്യരൂപമുള്ള ആൾക്കാരാണെന്ന് ചിന്തിച്ചത് കൊണ്ടാണ് നമുക്ക് ഈ കുഴപ്പം പറ്റുന്നത്. ഇവിടെ ഈ യമനമി എന്നെല്ലാം പറയുമ്പോൾ നമ്മളെ മനസ്സിൽ വരുമ്പോ ഒരു യമി ശ്രീ ചിലപ്പം കഥയിലും എന്തുണ്ടാവും, പുരാണ കഥകളിലും എല്ലാം രൂപമെല്ലാം വെച്ചിട്ട് ചിത്രീകരിച്ചിട്ടുണ്ടാവും കഥാപാത്രങ്ങളായിട്ട്. ഇതെല്ലാം കാണുമ്പോൾ നമ്മൾ അങ്ങ് ധരിക്കുക, ഇവരെല്ലാം പട്ടി ജീവിച്ചിരുന്നു, ഏതോ കാലത്ത് ഇതേപോലെ ജീവിച്ചിരുന്നു, എൻ്റെ അവർ തമ്മിലുള്ള സംവാദമാണ് ഈ സംഗതി എന്നെല്ലാം അങ്ങ് ധരിക്കും.
അപ്പം നമ്മൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ കഥാപാത്രങ്ങളായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് ചില വിഷയങ്ങളെല്ലാം പറയുമ്പോൾ അതിലൂടെ നമ്മൾ ഛന്ദസ്സിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമാകും. ഇവിടെ ആറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണത്. ആറ്റത്തിൽ ന്യൂക്ലിയസ് ഇലക്ട്രോണുമായിട്ട് ആകർഷണമുണ്ട്, പ്ലസും മൈനസും, ഭാര്യ ഭർത്താക്കന്മാർ തന്നെ. അതുകൊണ്ടാണ് ഇലക്ട്രോൺ അതിൻ്റെ ചുറ്റും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത് ആകർഷണം കൊണ്ട്, ഭാര്യ ഭർത്താവ് എന്ന നിലയിൽ. അതേസമയം ന്യൂക്ലിയസിനും അതിനോട് അട്രാക്ട് ഉണ്ട്, അപ്പം ഭാര്യ ഭർത്താവായിട്ട് എടുക്കാം. പക്ഷെ വേറൊരു ആറ്റത്തെ കാണുമ്പോൾ ഈ ന്യൂക്ലിയസ് അതിൻ്റെതായിട്ട് ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കും. അതിനു വേണ്ടിയിട്ട് ഈ ഭാര്യനെ വിട്ടുകൊടുക്കുന്നതെന്ന് പറയുന്നത് ശരിയല്ല. അതുകൊണ്ട് അവർ എന്താക്കി, എന്നേരം അത് സഹോദരി സഹോദരന്മാരായിട്ട് അവതരിപ്പിച്ചുകൊണ്ട് സഹോദരിയോട് പറയാണ്, നീ എൻ്റെ കൂടെ നമ്മൾ ശരിയാവില്ല, നമ്മൾ ഒരേപോലെ ജനിച്ചു, ഒരേ സമയത്തിൽ സഹോദരി സഹോദരന്മാരായിട്ട് ജനിച്ച, അതുകൊണ്ട് നീ ഇവിടെ നിന്നാൽ ശരിയാവില്ല, നീ വേറെ അടുത്ത് പോയി കെട്ടിക്കോ. കെട്ടുമ്പോഴൊരു പുതിയ ബന്ധങ്ങളുണ്ടാവും, പുതിയ കോമ്പൗണ്ടുകൾ, പുതിയ പുതിയ വസ്തുക്കൾ ഇങ്ങനെയാണ് ഉണ്ടായിരിക്കുന്നത്. അത് ന്യൂക്ലിയസാണ് പ്രേരക ശക്തി. ആ ന്യൂക്ലിയസിലുള്ള ബലത്തെ വേണം രുദ്രനായിട്ട് കാണാൻ. അതൊരു ഡ്രൈവിംഗ് ഫോഴ്സാണ്. പുതിയ പുതിയ ആ സൃഷ്ടിക്ക് പിന്നിലുള്ള ഒരു പ്രേരക ശക്തിയായിട്ട് കാണാം ആ ന്യൂക്ലിയസിലുള്ള രുദ്രനെ. ഇലക്ട്രോണിനെ അത്തരത്തിൽ തന്നെ കാണണം, ഒരു പ്രേരക ശക്തി, വെറും ഇലക്ട്രോൺ അല്ല, അത്തരത്തിൽ കാണരുത്. ഇതെല്ലാണ് പ്രപഞ്ച സൃഷ്ടിക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന അജ്ഞാത ശാസ്ത്രീയമായ ചില ബലങ്ങൾ, പ്രേരക ശക്തികൾ. അത്തരത്തിൽ അതിനെ കാണണം. അപ്പം അതിൻ്റെ മുമ്പിട്ട യൂട്യൂബിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സൂക്തങ്ങളെല്ലാം ഒഴിവാക്കിയത്, ആവർത്തനം ഒഴിവാക്കാൻ വേണ്ടി.